നമസ്കാരം, എല്ലാവർക്കും Idea tech YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്നത്, നമ്മുടെ ഫോൺ മെമ്മറി എപ്പോഴും ഫുള്ളാവുന്നുണ്ടാവും എല്ലാവരുടെയും. അപ്പോൾ എല്ലാവരുടെയും റാം കാര്യങ്ങളൊക്കെ കുറവാകും. കുറവാണെങ്കിൽ നമുക്ക് അത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ ഇതിനൊക്കെ നമുക്ക് കട കൊടുത്താൽ കുറേ കാശ് ചിലവാണ്. നമ്മൾ മെയിനായിട്ട് നമ്മൾ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഇൻറ്റേർണൽ സ്റ്റോറേജ് ആക്കാതെ മെമ്മറി കാർഡിൽ ആക്കിയാൽ മതി ഡൗൺലോഡ് ചെയ്യുമ്പോൾ. അതല്ല, നമ്മൾ ചെയ്ത് വെച്ചത് ഓൾറെഡി ഇൻറ്റേർണൽ മെമ്മറിയിലാണെങ്കിൽ അത് നമുക്ക് മൂവ് ചെയ്യിപ്പിക്കാൻ നമുക്ക് ഒരു സിമ്പിൾ പരിപാടി ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. സെറ്റിങ്സ് എടുക്കുന്നതിന് വേണ്ടി ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ താഴെ പോയി ഡെവലപ്പർ ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ടാവും. ഈ ഡെവലപ്പർ ഓപ്ഷൻ ഇല്ലാത്തവരാണെങ്കിൽ എബൌട്ട് ഫോൺ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. എബൌട്ട് ഫോൺ എന്നുള്ള ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ പറഞ്ഞിട്ടുണ്ടാവും. അതിൽ താഴത്തേക്ക് ബിൽഡ് ബിൽഡ് നമ്പർ ഉണ്ടാവും. അതിനൊരു നാലഞ്ച് വട്ടം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡെവലപ്പർ ഓപ്ഷൻ ഓപ്പൺ ആവും. അപ്പോൾ നമ്മൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഡെവലപ്പർ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ അതിൽ നമുക്ക് അതിൽ നമുക്കിങ്ങനെ കുറച്ചിങ്ങനെ താഴെ ഇങ്ങനെ കയറി വന്നാൽ കുറച്ചിങ്ങനെ പോകണ്ട കേട്ടോ. അപ്പോൾ അതിലുണ്ടാവും ഫോഴ്സ് താഴെ നമ്മൾ കുറച്ചും കൂടി പോയിട്ട് കേട്ടോ. നമ്മൾ മുകൾക്ക് കയറി അധികം കൂടുതൽ കയറിപ്പോയി വന്നുണ്ട്. Force allow app on external എന്നുണ്ടാവും. ഇത് ഓപ്പൺ ആക്കിയിടുക. എന്നിട്ട് നമ്മൾ ബാക്ക് പോവുക. ബാക്ക് പോയി കഴിഞ്ഞിട്ട് ആപ്സ് എടുക്കുക. ആപ്സ് എടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പോൾ അവിടെ ഓൾ ഡോക്യുമെൻ്റ് റീഡർ ഇതിപ്പോൾ എൻ്റെ കിടക്കുന്നത് ഏതിലാണെന്ന് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ താഴത്ത് പോയി കഴിഞ്ഞാൽ സ്റ്റോറേജ് ക്ലിക്ക് ചെയ്യുക. സ്റ്റോറേജ് ക്ലിക്ക് ചെയ്താൽ ഇത് കിടക്കുന്നത് ഇൻറ്റേർണൽ സ്റ്റോറേജിലാണ്. കണ്ടില്ലേ, എഴുതി കാണിക്കുന്നത് ഇൻറ്റേർണൽ സ്റ്റോറേജ് ഉണ്ട്. അത് ചേഞ്ച് അടിക്കുക, എസ് ഡി കാർഡാക്കുക, മൂവ് കൊടുക്കുക. അപ്പോൾ കുറച്ച് ടൈം കൊടുക്കും മൂവ് ആവാൻ. നമ്മളെപ്പോഴും മെമ്മറി കാർഡ് മേടിക്കുമ്പോൾ നല്ല മെമ്മറി കാർഡ് ആണ് മേടിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് നമ്മുടെ മെമ്മറി കാർഡിലേക്ക് മൂവായി. തൊണ്ണൂറ് ശതമാനം നൂറ് ശതമാനമായിട്ട് അത് മൂവായി. ഓക്കെ. ആ പിന്നെ ഒരു കാര്യം വെച്ചാൽ നമ്മൾ പ്രധാനമായിട്ടും മറക്കാതെ അതിരിക്കണം. നമ്മൾ ഈ മെമ്മറി കാർഡ് ഊരി കഴിഞ്ഞാൽ ആ സോഫ്റ്റ്വെയർ അതിൽ കാണില്ല, ഫോണിൽ കാണില്ല. മെമ്മറി ഇട്ട് കഴിഞ്ഞാൽ മാത്രമാണ് പിന്നെ ആ software കാണുള്ളൂ.
Token number M two hundred eighty-five.
okay, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
Please go to counter number twenty-three.
എല്ലാവർക്കും Idea tech channel എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
تذكرة رقم M اثنين ثمانية خمسة.
Okay, thank you.